കിഴക്കഞ്ചേരി മൂലങ്കോട് പൗരസമിതിയുടെ മുപ്പതാം വാർഷികം ആഘോഷിച്ചു.
രണ്ട് ദിവസങ്ങളിലായാണ് വാർഷികാഘോഷ പരിപാടി സംഘടിപ്പിച്ചത്. മൂലങ്കോട് ശ്രീകുറുമ്പ കല്യാണ മണ്ഡപത്തിൽ നടന്ന പരിപാടികളുടെ ഉദ്ഘാടനം റിട്ടയർഡ് ജില്ലാ ജഡ്ജി ടി ഇന്ദിര നിർവഹിച്ചു.
ഇതിനെ കൂടുതൽ തിളക്കമുള്ളതാക്കി തീർക്കാനാണ് നിങ്ങൾ ശ്രമിക്കേണ്ടത്. എങ്കിലാണ് നമുക്ക് ഈ പൗരസമിതിയുടെ, മൂലങ്കോട് പൗരസമിതിയുടെ അവരുടെ ആ ലക്ഷ്യം മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുള്ളൂ. അപ്പൊ നിങ്ങളാണ് ഇതിന്റെ കരുത്ത്. ഇത് മുപ്പതാം വാർഷികമാണ്. മുപ്പതാം വാർഷികത്തിൽ എന്ന് വെച്ചാൽ, മുപ്പതെന്ന് പറഞ്ഞാൽ വലിയൊരു നീണ്ട വർഷമായി. അത്രയും കാലം ജനനന്മയ്ക്ക് വേണ്ടി, സമൂഹ നന്മയ്ക്ക് വേണ്ടി എന്തെല്ലാം ഇവിടുത്തെ ജനങ്ങൾക്ക് ചെയ്യാൻ പറ്റുമോ അതെല്ലാം ചെയ്തിട്ടുള്ള ഇതിന്റെ ഭരണാധികാരികൾ, പ്രസിഡന്റ്, സെക്രട്ടറി, രക്ഷാധികാരികൾ, ലീഗൽ അഡ്വൈസർ എല്ലാവരും ശരിക്കും പറഞ്ഞാൽ ഒരു വലിയ നന്മയാണ് ചെയ്തിട്ടുള്ളത്. ഇവിടെ നമ്മൾ ആലോചിക്കേണ്ടത് നമ്മുടെ ആരോഗ്യം ഇതൊരു പ്രധാന വിഷയമാണ്. മാനസിക ആരോഗ്യവും അതുപോലെ തന്നെ ശാരീരികമായ ആരോഗ്യവും. പ്രത്യേകിച്ച് കുട്ടികൾ, എന്റെ മുന്നിലിരിക്കുന്ന അധികം പേരും കുട്ടികളാണ്. അവരോട് എനിക്ക് പറയാനുള്ളത്, ഇന്ന് നമ്മൾ പണ്ടത്തെ കാലം പോയി കഴിഞ്ഞു, കൂട്ടുകുടുംബം കഴിഞ്ഞു. ഇന്ന് നിങ്ങളെല്ലാവരും ഈ എന്താ പറയുക, മൊബൈൽ ഫോണും അതുപോലെ കമ്പ്യൂട്ടറിന്റെ മുമ്പിലാണ് മാക്സിമം സമയം ചെലവഴിക്കുന്നത്. അതുകൊണ്ട് ഒരുപാട് നല്ല കാര്യങ്ങളുണ്ട്, ഇല്ലെന്ന് ഞാൻ പറഞ്ഞില്ല.
പൗരസമിതി പ്രസിഡന്റ് കെ പി ഹരിഹരൻ അധ്യക്ഷനായി. വാർഷികാഘോഷങ്ങളുടെ ഭാഗമായി നടത്തിയ മെഡിക്കൽ ക്യാമ്പിന്റെ ഉദ്ഘാടനവും ശ്രീകുറുമ്പ Education and Charitable Trust Senior Manager Parameswaran Namboodiripad ഉദ്ഘാടനം ചെയ്തു. ഡോക്ടർ സഹ്യ എസ് ദേവ്, വ്യാപാരി വ്യവസായി ഏകോപന സമിതി unit president K M Jaleel, A Chandran, V Appukuttan, C K Suseelan, M Velappan എന്നിവർ സംസാരിച്ചു. വിവിധ മേഖലകളിൽ കഴിവ് തെളിയിച്ച പ്രതിഭകളെ ചടങ്ങിൽ ആദരിച്ചു. U T V News, Palakkad.